നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
സമദാനിക്ക് ഉജ്ജ്വല സ്വീകരണം. പൊന്നാനിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി റോഡ് ഷോ നടത്തി.
വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് പ്രവർത്തകരും സമദാനിയും പ്രചരണത്തിന് തുടക്കം കുറിച്ചത്.
പൊന്നാനിക്ക് വലിയൊരു ചരിത്രം ഇനിയും പകർന്നു കൊടുക്കാൻ സാധിക്കും. ആ ചുമതല നമ്മുടെ കയ്യിലാണ്. നമ്മളൊന്ന് അവസരത്തിനൊത്ത് ഉയരണം എന്ന് തന്നെയാണ് എൻ്റെ സഹപ്രവർത്തകരായ നേതാക്കളൊക്കെ പറഞ്ഞത്. നമ്മളിങ്ങനെ ഇപ്പോഴും ഇങ്ങനെ ഇതിനൊക്കെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്ത് അതങ്ങനെയാണോ ഇങ്ങനെയാണോ, ആ യോഗം എന്തേ അതെന്തേ വിളിച്ചത്, അവിടെ വന്നോ ഇവിടെ വന്നോ, ഓഫീസെത്തിയോ എത്തിയില്ലേ, സ്ഥാനാർത്ഥി വന്നോ വന്നില്ലേ, ഈ യോഗത്തിന് വൈകിയോ, ഇതൊന്നും നമ്മൾ ചിന്തിക്കാൻ പോലും പാടില്ലാത്ത മതേതര ഇന്ത്യയുടെ ലാസ്റ്റ് ബസ്സാണ് ഈ തെരഞ്ഞെടുപ്പ്.
നിയോജകമണ്ഡലം convention K P A Majeed M L A ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അപകടകരമായ രീതിയിൽ കേന്ദ്രത്തിൽ ലോകത്തുണ്ട്, കേന്ദ്ര സംസ്ഥാന ലോകത്തുണ്ട്. ആ ലോകത്തിന്റെ എല്ലാ അധികാരവും മാറ്റിവെച്ചുകൊണ്ടുള്ള ഈ നിയമത്തിന് ഇങ്ങനെ അംഗീകാരം കിട്ടണമെങ്കിൽ തീർച്ചയായും ബി ജെ പി ഇവരും തമ്മിലുള്ള ഒരു അന്തർധാരയുടെ ഭാഗമാണെന്ന് കാണാൻ കഴിയും. ഇത് ഇന്നും തുടങ്ങിയതല്ല. നിങ്ങൾക്കറിയാം, സ്വർണ്ണക്കടത്തും മറ്റു കാര്യങ്ങളും വന്നു. എവിടെയെല്ലാം ഏതെങ്കിലും എന്തെല്ലാം സംസ്ഥാനങ്ങളിൽ പാർട്ടി നേതാക്കന്മാർക്കെതിരായി, മുഖ്യമന്ത്രിക്കെതിരായി ആരോപണങ്ങൾ വരുന്നു, ചില്ലറ ആരോപണം, ചെറിയ ചെറിയ ആരോപണങ്ങൾ, എൻ ഐ എ അന്വേഷണം ആരംഭിക്കുകയാണ്, ഇ ഡി അന്വേഷണം പ്രഖ്യാപിക്കുകയാണ്. പക്ഷേ കേരളത്തിൽ അതിനെ ഊന്നി ഊന്നി നിൽക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അത് അവർ തമ്മിലുള്ള ധാരണയാണ്. നമുക്കറിയാം, ഇവിടെ കോൺഗ്രസ് ആണ് ഏറ്റവും വലിയ ശത്രു എന്ന് സി പി എമ്മും ബി ജെ പി പറയുകയാണ്. ബി ജെ പി കോൺഗ്രസിന്റെ സീറ്റ് എണ്ണം കുറച്ചാൽ സി പി എം ജയിച്ചു എനിക്ക് വിരോധമില്ല. കോൺഗ്രസിന്റെ എണ്ണം കുറക്കണം, കോൺഗ്രസ് ദുർബലമാക്കണം. ആ ദുർബലമായി കോൺഗ്രസ് ആയാൽ അവർക്ക് പ്രതിപക്ഷത്ത് വരാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് ഈ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഇതുപോലെ തിരഞ്ഞെടുപ്പ് പോലും ധാരണ നീക്കം കൂടി നടത്തുകയാണ്. അവർക്ക് കോൺഗ്രസിന്റെ ശക്തി ഒഴിവാക്കണം, കോൺഗ്രസ് സീറ്റ് കുറക്കണം എന്നൊരേ ഒരു ലക്ഷ്യം മാത്രമുണ്ട്. അതുകൊണ്ട് ബി ജെ പിയും അതുപോലെ തന്നെ സി പി എം തമ്മിലുള്ള ഈ ചങ്ങാത്തം ഈ തെരഞ്ഞെടുപ്പിലും പല സീറ്റുകൾ കാണാനിരിക്കുന്നതാണ് എന്ന് കൂടി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
മുൻ M P C Haridas, P T Ajay Mohan, Suhara Mambad, Ibrahim Mothur, advocate Siddique Panthavoor, Shamsu Kallattel, P P Yusuf Ali, V Syed Muhammad Thangal, Ahmed Bafaqi Thangal, K R Razak, V V Hameed, U Muneeb, Nabeel Neythallur തുടങ്ങിയ നിരവധി നേതാക്കൾ സംബന്ധിച്ചു. തുടർന്ന് നടന്ന റോഡ് ഷോയിൽ നൂറുകണക്കിന് ബൈക്കുകളുടെ അകമ്പടിയോടെയായിരുന്നു സ്ഥാനാർത്ഥി പര്യടനം പൂർത്തിയാക്കിയത്.